മലപ്പുറം വാഴക്കാട് പഞ്ചായത്തിൽ കോൺഗ്രസ് വിമതൻ മത്സരിക്കും. കോൺഗ്രസിനേറെ സ്വാധീനമുള്ള 5-ാം വാർഡിലാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതൻ മത്സരിക്കുന്നത്. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി CP അബൂബക്കറാണ് വിമത സ്ഥാനാർത്ഥി.
സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ 22 വാർഡിലും UDF സജ്ജമാണ്. അതോടൊപ്പം തന്നെ വാഴക്കാടിൻ്റെ ഹൃദയഭാഗമായ വാഴക്കാട് 5-ാം വാർഡിൽ UDF സജ്ജമാണ്.
ഈ ജനറലിലേക്ക് ഞാൻ മത്സരിക്കണമെന്ന് ഞാനല്ല പറയുന്നത്, നാട്ടിലെ അഞ്ചാം വാർഡിലെ ജനങ്ങളും നാട്ടിലുള്ള എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും, എല്ലാ മതസംഘടന, എല്ലാ ആൾക്കാരും എന്നോട് ഈ മത്സരിക്കണം കേട്ടോ, ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ചാൻസ് ഇല്ല, 60 വയസ്സ് 61 വയസ്സായി ഞങ്ങൾക്ക് ചാൻസ് ഇല്ല, ഈ ചാൻസ് പിന്നെ അതുകൊണ്ട് ആ ചാൻസ് ഈ മത്സരിക്കണം ജനങ്ങൾ എന്നോട് പറഞ്ഞ ശേഷം ഞാനത് പാർട്ടിയോട് പറഞ്ഞ് പാർട്ടി അത് തരാമെന്ന് പറഞ്ഞ് അവസാന നിമിഷത്തിലാണ് എന്നെ അവർ തട്ടിക്കളയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ എന്നെ സ്വതന്ത്രനായിട്ട് ഇവിടെ എന്നെ തെരഞ്ഞെടുത്തതും ഞാനത് നോമിനേഷൻ കൊടുത്തതും ഇതാക്കിയതും എല്ലാം ചെയ്തത്.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, വിമതൻ നേർക്കുനേർ നിന്ന് മത്സരിക്കുകയാണ് വാഴക്കാട്. അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഈ വിമതൻ ഉന്നയിക്കുന്ന ആവശ്യം?
ജിൽസി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വാഴക്കാട് പഞ്ചായത്തിലെ ഈ അഞ്ചാം വാർഡ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ പരസ്പരം പോരാടുന്ന അല്ലെങ്കിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വാഴക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറും മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ മുസ്തഫ വാഴക്കാടാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അതേസമയം തന്നെ പ്രവാസി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി, വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന CP അബൂബക്കറാണ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അപ്പോൾ ഈ അബൂബക്കർ പറയുന്നത് 2018 മുതൽ ആളുകൾ തന്നോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, താൻ ചെറുപ്പം മുതൽ, അത് സ്കൂൾ കാലഘട്ടം മുതൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും കോൺഗ്രസ് സംഘടനാ രൂപീകരണങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. തന്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ്, തന്റെ ഈ സേവന പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് 2018 ആളുകൾ തന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അന്ന് വാർഡ് സ്ത്രീകൾക്കായതുകൊണ്ട് തന്നെ, വനിതാ വാർഡായതുകൊണ്ട് തന്നെ താൻ മാറി നിന്നു. ഇപ്പോൾ ജനറൽ വാർഡായി വന്നപ്പോഴും ആളുകൾ തന്നോട് മത്സരിക്കാൻ പറഞ്ഞു. താൻ അത് പാർട്ടിയോട് പറഞ്ഞു, പാർട്ടി അത് പരിഗണിച്ചു. എന്നാൽ അവസാന നിമിഷം തന്നെ തഴയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മറ്റൊരാൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടിയാണ് താൻ ഒറ്റയ്ക്ക് മത്സരിക്കാൻ അല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. ഇത് തന്റെ തീരുമാനമല്ല, ജനങ്ങളുടെ തീരുമാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ചർച്ച നടന്നിരുന്നു. ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് ചർച്ച നടന്നിരുന്നു. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന ദിവസം വരെ കുലശമായ ചർച്ചകൾ നടന്നു. പക്ഷേ രണ്ടുപേരും മത്സരിക്കണമെന്ന വാശിയിൽ നിന്നതോടുകൂടി ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ ഈ അഞ്ചാം വാർഡിൽ വിമത സ്ഥാനാർത്ഥി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ നേതാവ് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ഇദ്ദേഹം മൊബൈൽ ഫോൺ ചിഹ്നത്തിലാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയും ഉണ്ട്. ഏതായാലും കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള ഒരു വാർഡിൽ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ മത്സരരംഗത്തേക്ക് വരുമ്പോൾ, ഒരാൾ വിമതനായും ഒരാൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായും വരുമ്പോൾ അതെങ്ങനെ കോൺഗ്രസിനെ ബാധിക്കുമെന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ജിൽസി.
ശരി, ജംഷീർ കൊടിഞ്ഞാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള വാർഡിലാണ് ഒരു വിമത സ്ഥാനാർത്ഥി കൂടെ മത്സരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിൽ പോലും ആ വിമതനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത്.